ഇലക്ട്രൽ ബോണ്ടിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ ആദ്യ പത്ത് കമ്പനികളിൽ നിന്ന് ബി ജെ പിക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയും ടി എം സിക്ക് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയും കിട്ടിയതായി കണക്കുകൾ പുറത്തുവന്നു.
ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ ആദ്യ പത്ത് കമ്പനികളിൽ നിന്ന് ബി ജെ പിക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപയും ടി എം സിക്ക് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയും കിട്ടിയതായാണ് കണക്കുകൾ പുറത്തുവരുന്നത്. മേഘ എഞ്ചിനീയറിംഗ് അഞ്ഞൂറ്റി എൺപത്തിനാല് കോടിയും റിലയൻസുമായി ബന്ധമുണ്ടെന്ന് ആരോപണമുയർന്ന ക്വിക്ക് സപ്ലൈ അഞ്ഞൂറ്റി എൺപത്തിനാല് കോടിയും ബി ജെ പിക്ക് നൽകിയെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിയിൽ നിന്ന് പ്രമുഖ പാർട്ടികൾക്ക് കോടികൾ കിട്ടിയെന്നും രേഖകളിലുണ്ട്. തൃണമൂലിനും ഡി എം കെയ്ക്കും അഞ്ഞൂറ് കോടിയും വൈ എസ് ആർ കോൺഗ്രസിന് നൂറ്റി അൻപത്തിനാല് കോടി രൂപയും കിട്ടി. ബി ജെ പിക്ക് കിട്ടിയത് നൂറ് കോടി രൂപയാണ്. അടുത്തടുത്ത ദിവസങ്ങളിൽ കോടികളുടെ ബോണ്ടുകൾ വാങ്ങിയ ഫാർമ കമ്പനികൾ ബി ജെ പിക്ക് സംഭാവന നൽകിയതായും എസ് ബി ഐ കൈമാറിയ രേഖകളിലുണ്ട്. അതേസമയം ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും എസ് ബി ഐ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി. ബോണ്ടുകളിലെ സീരിയൽ നമ്പറുകൾ അടക്കമുള്ളവയാണ് കൈമാറിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉടൻ വിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. മുദ്രവെച്ച രണ്ട് കവറുകളിൽ പെൻഡ്രൈവുകളിലായാണ് ഇലക്ട്രൽ ബോണ്ടിലെ വിവരങ്ങൾ കൈമാറിയിരിക്കുന്നത്. News desk, Jaihind news.